കല്യാണം എന്നാണെന്ന് തീരുമാനിച്ചിട്ടില്ലല്ലോ. എന്നാലല്ലേ ഞാൻ ഇവിടെ ഉണ്ടോന്ന് പറയാൻ പറ്റൂ.
എവിടെയായാലും ഇവിടെ വന്നേ പറ്റൂ.
അക്കാര്യം ഞാനേറ്റു. കുട്ടിച്ചനും ലക്ഷ്മിയമ്മയ്ക്കും ഞങ്ങളല്ലാതെ വേറെ ബന്ധുക്കൾ ആരുമില്ല. അപ്പൊ പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ടായില്ലേ പറ്റൂ.
ഞാൻ ആലോചിക്കുന്നത് എന്താണെന്നറിയോ അമ്മേ?
എന്താ?
കല്യാണത്തിന് ഞാൻ എവിടെ നിൽക്കുമെന്നാ.
അതെന്താ നിനക്കിപ്പോ അങ്ങനെ തോന്നാൻ?
അല്ല, ഞാൻ ആകാശേട്ടനായിട്ട് നല്ല കമ്പനിയാണല്ലോ. അങ്ങനെ നോക്കുമ്പോ ആകാശേട്ടന്റെ കല്യാണത്തിന് ചേട്ടന്റെ കൂടെയല്ലേ നിൽക്കേണ്ടത്. പക്ഷെ കുട്ടിച്ചന്റെ വീട്ടിൽ നിന്നില്ലെങ്കിൽ കുട്ടിച്ചന് വിഷമാവുകയും ചെയ്യും.
ആകാശേ, ഇവൻ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ചില നേരത്തെ ചില ഗംഭീര സംഭവങ്ങൾ പറഞ്ഞു കളയും. അതെ, ഇയാളൊരു കാര്യം ചെയ്, ഇപ്പൊ തന്നെ ആകാശിന്റെ കൂടെ അങ്ങ് പൊയ്ക്കോ. കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നാ മതി.
എതുകൂട്ടാ, എന്നാ നമുക്കങ്ങ് പോയാലോ? Excuse me, I am Akash. കുട്ടിച്ചന്റെ വീട്ടിലെ കമലയെ വിവാഹം കഴിക്കാൻ പോകുന്നത് ഞാനാ.
ഈ കുട്ടിച്ചനും കുട്ടിച്ചന്റെ വീട്ടിലുള്ള കമലയും ലോകപ്രശസ്തരായ സംഭവമൊന്നും അല്ലല്ലോ മോനെ. പിന്നെ എന്തിനാ അത് പറയുമ്പോ ഇത്ര ഗൗരവം?
സാറിന്റെ കണക്കില് ഞങ്ങൾ വളരെ നിസ്സാരക്കാരായിരിക്കും. പക്ഷേ എന്നിട്ടും എന്നെ തീർത്ത് കളയാൻ ഒരു പദ്ധതി തയ്യാറാക്കുന്നുണ്ട് അല്ലേ? എനിക്കറിയാം അതെന്നോടുള്ള വിരോധമല്ല, കുട്ടിച്ചനോടുള്ള പകയാണെന്ന്.
എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഓരോരുത്തരെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവരായിരിക്കും അല്ലേ?
അവരെ വെറുതെ സംശയിക്കേണ്ട സാർ. അവർ വിളിച്ചതല്ല, ഞാനായിട്ട് വന്നതാ.
നിന്നെ ഏതെങ്കിലും തരത്തിൽ ഞാൻ ഉപദ്രവിച്ചോ?
ഇല്ലേ? കുറച്ചു മുമ്പ് എന്നെ കൊല്ലാൻ വേണ്ടി എനിക്ക് നേരെ പാഞ്ഞു വന്ന കാറ് സാറ് പറഞ്ഞയച്ചിട്ട് വന്നതല്ലേ? ആന്റി ക്ഷമിക്കണം, ഞാനത് പറയാഞ്ഞിട്ടാ. ഒരല്പം ഭാഗ്യമുണ്ടായിരുന്നതുകൊണ്ടാ ഞാൻ ആ കാറിന് മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടത്.
റോഡിൽ പല ആക്സിഡന്റുകളും ഉണ്ടാവും. അതിന്റെ ഉത്തരവാദിത്വം പറയേണ്ടത് ഞാനല്ല. പരാതിയാണെങ്കിൽ കൊടുക്കേണ്ടത് പോലീസ് സ്റ്റേഷനിലുമാണ്. ഇനി വണ്ടി ഓടിച്ചിരുന്നത് ഞാനായിരുന്നത് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
എന്റെ നേരെ പായുന്നൊരു വണ്ടി ഓടിച്ചത് നിങ്ങളായിരുന്നില്ല എന്ന് എനിക്കറിയാം. അതിന് വേറൊരുത്തനുണ്ടല്ലോ, രാഹുൽ, നിങ്ങളുടെ പങ്കാളി. ഒന്ന് സംസാരിച്ചിട്ടാ ഞാനും അവനും പിരിഞ്ഞത്. അവൻ വന്ന റൂട്ട് എനിക്ക് മനസ്സിലായത് കൊണ്ടാ നേരിട്ട് ഇങ്ങോട്ട് വന്നത്.
ഈ പറഞ്ഞ കാര്യമൊന്നും എനിക്കറിയില്ല.
ഒരു മിനിറ്റ്, ഞാനൊരു പെണ്ണ് കെട്ടാൻ തീരുമാനിച്ചു. ആ പെണ്ണ് നിൽക്കുന്ന കുടുംബത്തിനെ സംരക്ഷിക്കാനും തീരുമാനിച്ചു. അതിന്റെ പേരിൽ വീരവാദം പറയുകയാണെന്ന് കരുതരുത്. എന്റെ പൊന്ന് സാറേ, അത്യാവശ്യം കൊണ്ടും കൊടുത്തും ശീലമുണ്ട് എനിക്കും. അതിനു പറ്റിയ ഉശിരൻ ചങ്ങാതിമാരുമുണ്ട്. അതുകൊണ്ട് കുത്തി മുറിവേൽപ്പിച്ച പകരം ഞങ്ങൾ കീറി മുറിക്കും. അത് ഈ മുഖത്ത് നോക്കി പറയാനാ ഞാൻ വന്നത്.
കുട്ടിച്ചനോടുള്ള പകയൊക്കെ പഴയ കണക്കല്ലേ? അതൊക്കെ അങ്ങ് മറന്നു കളഞ്ഞേക്ക്. അങ്ങേർക്കുണ്ടായ നഷ്ടമൊന്നും സാറിനില്ലല്ലോ. അപ്പൊ ആന്റി, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. വരട്ടെ.
ഇങ്ങനെയൊക്കെ നടന്നെങ്കിൽ ആകാശേട്ടൻ വന്ന നന്നായമ്മേ. അച്ഛനിനി അധികം ഇളകില്ല.
പിടിച്ചു നിർത്തി ചോദിക്കണം അവനോട്.
ചോദിച്ചിട്ട് എന്തിനാ അമ്മേ വെറുതെ കിടന്ന് ബഹളം വയ്ക്കും?
അമ്മേ, ആകാശേട്ടന്റെ കാര്യത്തിൽ എനിക്കൊരു പേടിയുമില്ല. ആകാശേട്ടൻ നല്ല ഇടിയിടിക്കും. സംസാരിക്കുന്ന കേട്ടാ അറിയാം.
ആരും ആകാശിനെ അധികം പ്രോത്സാഹിപ്പിക്കാനൊന്നും നിൽക്കണ്ട. ഇനി ഇതിനുള്ള മറുമരുന്ന് എന്താണാവോ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്.